ഇന്നൊരു vatta curry വെക്കാനായിട്ട് ഞാൻ 1/2 കിലോ വറ്റമീൻ മേടിച്ചിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയ വറ്റമീനാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ചെറിയ ഉള്ളി ചതച്ചത്, ഒരു 3-4 പീസ് കുടംപുളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് കീറിയത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കറിവേപ്പില, ഒരു തക്കാളി ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പിൽ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില. ഇതൊന്ന് ഇളം ചുവപ്പാവുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വെന്ത് ഒന്ന് വെള്ളം വറ്റി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് മൂത്തിട്ട് ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തീയെ സിമ്മിലിട്ട് കൊടുക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. സ്റ്റൗവിൻ്റെ തീ സിമ്മിലിട്ടിട്ട് വേണം ഈ അരപ്പ് മൂപ്പിച്ചെടുക്കാൻ. നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ആ കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത് അരപ്പ് ഒരുപാട് കരിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ച് എടുക്കണം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ മുളക് പൊടിയൊക്കെ വേഗം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു കരിഞ്ഞതിൻ്റെ കയ്പ്പ് വരും. അങ്ങനെ വരാതിരിക്കാനാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദേ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻകറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും അരപ്പിൽ നമുക്കൊന്ന് മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിൽ കിടന്നൊന്ന് വേകുന്നവരെ നമുക്ക് ഒരു അടപ്പ് കൊണ്ട് ഒന്ന് അടച്ചു വെക്കാം. നമുക്ക് തവി ഇട്ടിനി ഇളക്കാനൊക്കത്തില്ല, അതുകൊണ്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റി വെക്കാം. അപ്പം നമ്മുടെ വറ്റമീനെല്ലാം ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിനി എൻ്റെ ഒരു ചെറിയ പൊടിക്കൈയാണ്. ഞാൻ സാധാരണ വലിയ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്യും. മറ്റാരും ഇത് ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഒരു നുള്ള് ചിക്കൻ മസാല ഞാനിതിലേക്ക് ചേർക്കും. ഒരു നുള്ള് ചിക്കൻ മസാല, കാൽ ടീസ്പൂൺ പോലുമില്ല, ഒരു നുള്ള് ചിക്കൻ മസാല ഞാൻ ചേർക്കും. അതിനൊരു പ്രത്യേക ടേസ്റ്റ് വരാനാണ്. ഇതൊരു ചെറിയ ടിപ്പാണ്. ഞാൻ സാധാരണ വലിയ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുള്ളതാണ്.
ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു അരമണിക്കൂർ ഈ മീൻകറി ഇങ്ങനെ തന്നെ ഇരിക്കണം. തീ ഓഫ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇത് അടച്ച് തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് വെച്ചേക്കാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ വറ്റക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.